Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കുറച്ച് ലേറ്റ് ആകുന്നുണ്ട്. ഒന്നേകാല് ഒന്നര ആ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്, കുറച്ച് വേറെ തിരക്കുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വൈകി പോകുന്നത്. മനഃപൂർവ്വം വൈകിക്കുന്നതല്ല. പിന്നെ അത് വീഡിയോ എടുത്തു കഴിഞ്ഞ് അപ്ലോഡ് ആകുമ്പോൾ അതൊരു സമയം ആകുന്നുണ്ട്. അപ്പൊ ഇന്നലത്തെ വീഡിയോ ഒക്കെ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അത് ഒന്നര ആ ഒരു റേഞ്ചിലാണ് ഇപ്പൊ വരുന്നത്, ആ ഒരു സമയത്താണ് വരുന്നത്. ഓക്കെ, കുറച്ച് മെഡിറ്റേഷനും വേറെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കും. അതെ, അപ്പൊ എന്താണ് ആ ഒരു മാറ്റം? അതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു മാറ്റം ഈ പേഴ്സണ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ കോ കോഡെപ്പഡൻസി ആണ്. Addictions are affecting your romantic life എന്നാണ്. ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെയും നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സർട്ടൻ അഡിക്ഷൻസ് ആണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുക, മദ്യപാനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ മോശപ്പെട്ട സ്വഭാവങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് അത്രയും അങ്ങോട്ട് ഇമ്പോർട്ടൻസ് തരാതെ ഈ പേഴ്സൺ അങ്ങനെ മാറി നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു ഇതായിട്ടും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള അഡിക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കൂട്ടുകാരുടെ ഒപ്പമായിരിക്കാം ചെലവഴിക്കുന്നത്, നിങ്ങൾക്കൊട്ടും പ്രാധാന്യം നൽകുന്നില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് പരാതികൾ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പരാതികൾ ഉണ്ടാവുന്നുണ്ട് ഈ പേഴ്സണെ കുറിച്ചിട്ട്. പക്ഷേ ഈ വ്യക്തി അതൊരിക്കലും മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ ശ്രമിച്ചിരുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് അതിനെക്കുറിച്ച് ഒരു അറിവ്, സ്വയം അറിവ്, സ്വയ സ്വന്തമായിട്ടുള്ള ജ്ഞാനദൃഷ്ടി എന്നൊക്കെ പറയില്ലേ, സ്വന്തമായിട്ടുള്ള ഒരു അറിവ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. താൻ താൻ ചെയ്യുന്നത് തെറ്റാണെന്നും തീർച്ചയായിട്ടും എന്താ പറയുക, തനിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലേക്ക് വരണമെന്നും ഈ റിലേഷൻഷിപ്പിനെ പോസിറ്റീവായിട്ട് കൊണ്ട് നടക്കണമെന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയിൽ വന്നിരിക്കുന്നത്, അതായത് ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ആ ഒരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കുന്ന, അതുപോലെ ഈ പേഴ്സന്റെ അഡിക്ഷൻ എന്താണോ, ഇപ്പൊ അത് അമിതമായിട്ടുള്ള കൂട്ടുകെട്ടായിരിക്കാം, അല്ലെങ്കിൽ അമിതമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കലായിരിക്കാം, ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഫുൾ ടൈം ബിസി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത്തരം അഡിക്ഷൻസ് മാറ്റിയെടുക്കുന്ന ഒരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കാം, പക്ഷെ ഇഷ്ടപ്പെടാത്തതാകാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ടാണല്ലോ ഈ പേഴ്സൺ അത് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കാര്യത്തിന് അത്രയും ഒരു ഇമ്പോർട്ടൻസ് തരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ ഹിഡൻ ആക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത് പറയാതെ ഒരുപാട് കാര്യങ്ങൾ മറച്ചു പിടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വിഷമം വരുമെന്നോ ഇഷ്ടാവില്ല എന്നോ ഒക്കെ വിചാരിച്ചിട്ടായിരിക്കണം. എന്തുകൊണ്ടോ ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഹിഡൻ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ ആ ഒരു ആ ഒരു കാര്യം എന്ന് പറയുന്നത് അത്ര ട്രൂത്ത്ഫുൾ അല്ലാത്ത ഒരു കാര്യമാണ്. അതായത് ഒരു സത്യസന്ധമല്ലാത്തൊരു കാര്യമാണ്. അതായത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചീറ്റിങ് കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ചെറുതായിട്ട് ഈ പേഴ്സൺ ഒന്ന് പറ്റിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ നിങ്ങൾക്ക് അത്രയും അങ്ങോട്ട് ഒരു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അത് ഇത്രയും കാലം ഈ പേഴ്സൺ മറച്ചു പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട്, നിങ്ങളോട് തുറന്നു പറയാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റെനേവൽ ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി ആയിരുന്നു. അതായത് മറ്റുള്ള കാര്യങ്ങൾക്കും മറ്റുള്ള വ്യക്തികൾക്കും വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുക, ആ വക കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോ പോവുക, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ ഈ വ്യക്തിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് നിങ്ങൾ ഒരു പക്ഷേ ഒരു സമരം ഒരു സമരം ചെയ്യുന്ന പോലെ, നിരാഹാര സമരം പോലെ എന്നൊക്കെ പറയുന്നത് പോലെ ഈ പേഴ്സണോട് മിണ്ടാതിരിക്കുന്നതും നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നതും ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു മൗനം അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുന്ന ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ ഈ വ്യക്തിക്ക് വളരെയധികം ദുഃഖമുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ എനർജി കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു എനർജി മുഴുവനായിട്ടും ഈ പേഴ്സണിലേക്ക് ആവാഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച്, അതായത് നമ്മളിപ്പോ ഒരു വ്യക്തി, ഇപ്പൊ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. ഈ വ്യക്തിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തിരക്കേറിയ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അവിടെ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല. ഈ പേഴ്സന്റെ എനർജി നിങ്ങൾക്ക് വേണ്ടി കുറച്ചു നേരത്തേക്ക് പോലും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോ അങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കും? നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ വളരെയധികം കുറഞ്ഞു വരും അല്ലെ? ഇപ്പൊ നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നതും പോട്ടെ എന്ന് വിചാരിക്കാം, പക്ഷെ മനസ്സിൽ വിചാരിക്കുക പോലും ചെയ്യാതെ വരുമ്പോൾ അവിടെ മെന്റലി ഫിസിക്കലി വലിയൊരു ഗ്യാപ്പാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോ ഇവിടെ ഈ പേഴ്സൺ നിങ്ങളിലേക്കാണ് ഇപ്പോ വരാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് ചിന്തിക്കാനോ ഈ പേഴ്സന്റെ കുറച്ച് എനർജി എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല don't doubt your worth എന്നാണ്. ചില സമയത്ത് ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പ് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തി ചേരില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങൾ ചേരില്ല എന്നുള്ള ഒരു കൺസെപ്റ്റ്. അത് മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തതാകാം, മറ്റാരെങ്കിലും പറഞ്ഞിട്ട് ഈ പേഴ്സണെ തെറ്റിദ്ധരിപ്പിച്ചതാകാം, എന്ത് വേണമെങ്കിലും ആകാട്ടോ. പക്ഷെ അങ്ങനത്തെ ഒരു ചിന്താഗതി ഈ പേഴ്സൺ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചിലപ്പോൾ ഈ പേഴ്സൺ വലിയ ആളാണ് എന്നായിരിക്കാം വിചാരിച്ചിട്ടുണ്ടാവുന്നത്, നിങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ വലിയ സംഭവമാണ്, ഈ പേഴ്സൺ അതിന്റെ മുന്നിൽ ഒന്നുമല്ല, സംതിങ് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. മനസ്സിലായി? അതായത് ഒരു അപകർഷതാബോധം, അങ്ങനത്തെ ഒരു കാര്യം, അതായത് അത്ര കോൺഫിഡന്റ് അല്ലാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മാറിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ പേഴ്സൺ തന്നെ മതി, ഈ പേഴ്സൺ തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള പേഴ്സൺ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചേരുന്നത് ഈ വ്യക്തിയാണ് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് സത്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ മറച്ചു വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സൺ കുറച്ച് നാള് നിങ്ങളിൽ നിന്ന് ഫോക്കസ് മാറ്റി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വ്യക്തി പേടി കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ പറയണ്ട, നിങ്ങളുടെ അടുത്ത് മാറ്റി വെക്കാം എന്ന് ഈ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ കാര്യം പേടി കാരണമാണ്, പക്ഷെ അത് മാറ്റി വെക്കാം, നിങ്ങളുടെ അടുത്ത് പറയണ്ട, മാറ്റി വെക്കാം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് സംസാരിക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. നിങ്ങളുമായിട്ട് റിട്രീറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. It's time to disconnect from this world എന്നാണ്. ഉറപ്പായിട്ടും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് വ്യക്തികൾ ഈ കണക്ഷനിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വേൾഡിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കണക്ട് ആയിട്ട് നിങ്ങളുമായിട്ട് റീട്രീറ്റ് ചെയ്യാൻ, നിങ്ങളെ നല്ല രീതിയിൽ തന്നെ പരിപോഷിപ്പിച്ച് സ്നേഹിച്ച് നിങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ സോഴ്സ് ആണ്. അതായത് ഇവിടെ യൂണിവേഴ്സിന്റെ ചില പ്ലാനിങ് ഇവിടെ വർക്കൗട്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടായിരിക്കാം, മാനിഫെസ്റ്റേഷൻ കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ യഥാർത്ഥ ഒരു ആക്ഷനിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ആക്ഷനിലേക്ക് എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഒരു തീരുമാനത്തിലേക്ക്. ആ തീരുമാനം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ചിന്ത, ആ ഒരു ഐഡിയ കംപ്ലീറ്റ്ലി വന്നിട്ടുള്ളത് യൂണിവേഴ്സിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ്. യൂണിവേഴ്സ് ഈ വ്യക്തിയുടെ മനസ്സിൽ പല കാര്യങ്ങളും തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ എന്തെങ്കിലും തെറ്റുകൾ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് നീ ചെയ്യുന്നത് തെറ്റാണ്, നീ അത് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളോട് തീരെ ഈ പേഴ്സൺ സംസാരിക്കുന്നില്ല എന്നാണെങ്കിൽ നീ അവളുടെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കണം, നീ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞു തരാൻ ഒരു ഗൈഡ് അല്ലെ, ഒരു ഗൈഡ് എന്നുള്ള രീതിയിൽ യൂണിവേഴ്സ് ഈ പേഴ്സണിൽ കൂടുതലും പ്രവർത്തിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇത് ഏറ്റവും കൂടുതൽ ഒരു വലിയ കാര്യമായിട്ട് ഡിവൈൻ സോഴ്സ് ആണ്. അത് ആരുടെ പ്രാർത്ഥന കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത് നിങ്ങളുടെ ആയിരിക്കാം അല്ലെങ്കിൽ ഈ പേഴ്സന്റെ തന്നെ ആയിരിക്കാം, സംതിങ് ലൈക്ക് that. എന്തുകൊണ്ടോ അങ്ങനെ ഒരു ഡിവൈൻ ഗൈഡൻസ് ഈ പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റിസ് is coming എന്നാണ്. അതായത് ഇവിടെ ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ ആവാഹിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ എനർജിയും കംപ്ലീറ്റ്ലി സ്പ്ലിറ്റ് ആയി പോയി, ഈ പേഴ്സന്റെ എനർജിയും കംപ്ലീറ്റ്ലി സ്പ്ലിറ്റ് ആയി പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോയ ആൾക്കാരായിട്ടാണ് കാണപ്പെടുന്നത്. അത് നിങ്ങളുടെ രണ്ടുപേരുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ്, നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കാത്തത് കൊണ്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ടും തന്നെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ അത്രയും എന്താ പറയാ, അത്രയും ഒരു ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടില്ല. ഇതിന് നീതി വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ വഴിയാധാരമായി പോയത്, എനർജി സ്പ്ലിറ്റ് ഔട്ട് ആയി പോയത്. അപ്പോൾ ഈ വ്യക്തി സ്വന്തമായിട്ട് തന്നെ എനർജി ഉണ്ടാക്കിയെടുത്തിട്ട് ആ ഒരു ലെവലിലേക്ക് വന്നിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന് നീതി മേടിച്ച് എടുക്കണം, നീതി കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു വാശിയേറിയ പോരാട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിന്തകളായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ടൂ തൗസൻഡ് ഫൈവ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ക്ലൂസ് ആണ്. Triple four one forty four S nineteen ninety seven job ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. Politician, fifteen days, Maharashtra. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.